തിരുവനന്തപുരം വർക്കലയിൽ അമ്മയും മകളും റിക്കവറി വാഹനമിടിച്ച് മരിച്ച സംഭവത്തിൽ വാഹന ഡ്രൈവർ ഒളിവിൽ തുടരുകയാണ്. വാഹനത്തിന്റെ അമിത വേഗവും ഡ്രൈവർ മദ്യപിച്ചതുമാണ് അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ഇന്നലെ രാത്രി പത്തരയോടെ ഉത്സവം കണ്ടു മടങ്ങിയ ആൾക്കൂട്ടത്തിനിടയിലേക്കാണ് റിക്കവറി വാഹനം ഇടിച്ചു കയറിയത്. പേരാറ്റിൽ സ്വദേശികളായ രോഹിണി, മകൾ അഖില എന്നിവരാണ് മരിച്ചത്.
എൻ്റെ മുഖ ബാക്കിലൊരു ഭാരം വന്നിങ്ങനെ വീഴുന്ന പോലെ ആയപ്പം ഞാനങ്ങ് കമിഴ്ന്ന് വീണുപോയി. മരിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ കൊച്ചെൻ്റെ അടുത്തിരിക്കുകയായിരുന്നു. അതിൻ്റെ ഒരു ഞരക്കം പോലും കേൾക്കാനില്ലായിരുന്നു.
വാഹനത്തിന്റെ അമിതവേഗവും ഡ്രൈവർ മദ്യപിച്ചതുമാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ആ സ്പോട്ടിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നതാണ് തോന്നുന്നത്. നമുക്ക് വ്യക്തിപരമായിട്ടൊന്നും പറയാൻ.
അമിത വേഗം.
ആ അമിത വേഗത്തിലായിരുന്നു വണ്ടി വന്നത്.
സൗണ്ട് കേട്ട് കുറച്ച് പേര് സ്ത്രീകളൊക്കെ അലറി വിളിക്കുന്നുണ്ട്. അങ്ങനെ വന്നപ്പോൾ ഈ റിക്കവറി വാൻ ഇവിടെ ഇടിച്ച് നിൽക്കുന്നതാണ് കണ്ടത്.
സംഭവത്തിൽ കല്ലമ്പലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അപകടത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട ഡ്രൈവർ ടോണി ഒളിവിൽ തുടരുകയാണ്. Twenty four Thiruvananthapuram.